ഗസയുടെ കാര്യം, അതായത് വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോൾ പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതേ തുടർന്ന് തന്നെ സംസാരം ഒരുപാട് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നതും അറിയേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം, ഗസയിൽ നിന്ന് പാവപ്പെട്ട ഫലസ്തീനുകളെ ഒഴിപ്പിക്കണമെന്നുള്ള കൃത്യമായ നേട്ടത്തോടെയായിരുന്നു ഇവർ രണ്ടുപേരും കൈകൊടുത്ത് പിരിഞ്ഞത്, അതായത് നേതാക്കന്മാർ പിരിഞ്ഞത് എന്നാണ് ഇതിലൂടെ മനസ്സിലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് തന്നെ നമുക്ക് പറയാം. ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾ തന്നെ പുരോഗമിക്കുമ്പോൾ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയതും എല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായി മാറുന്നു. ഗസയിലുള്ള ആയിരക്കണക്കിന് ആളുകളെ തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾക്ക് അടിസ്ഥാനമാക്കി പറയുന്നുണ്ടെന്നും കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ഗസയിലുള്ള ആയിരക്കണക്കിന് ഫലസ്തീനികളൊക്കെ തന്നെയും ബലപ്രയോഗത്തിലൂടെ പുറത്താക്കാനുള്ള വിവാദ നിർദ്ദേശം ഒരു നേതാക്കളും തന്നെ ചർച്ചയിൽ ആവർത്തിക്കുകയും ഈ നേതാക്കൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയും ചെയ്തു എന്നാണ് കൃത്യമായ ഒരു വിശദീകരണത്തിൽ തന്നെ പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇവരുടെ കാര്യം എന്ന് പറയുന്നത് ഗസയിൽ നിന്ന് പാവപ്പെട്ട ഫലസ്തീനികളെ ഒഴിപ്പിക്കുക, എങ്ങോട്ടെന്നില്ലാതെ അവർ നാട് നീങ്ങി പോവുക, ഇതാണ് അവർക്ക് വേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. ഗസയിൽ 60 ദിവസത്തെ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് Israel ഉം ഹമാസും ഖത്തറിൽ നടത്തിയ പരോക്ഷ ചർച്ചകൾ ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ആക്കം കൂട്ടുന്നതായിരിക്കുമെന്നും ട്രംപുമായുള്ള ചർച്ച എന്നാൽ കണക്ക് കൂട്ടിയിരുന്നു എന്നും പറയുന്നു. US പിന്തുണയോടുകൂടിയുള്ള വെടിനിർത്തൽ ചർച്ച തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ഫലസ്തീനികൾക്ക് മികച്ച ഭാവി നൽകുന്നതിനായി തന്നെ US-ഉം Israel ഉം മറ്റ് രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും Gaza നിവാസികൾക്ക് അയൽ രാജ്യങ്ങളിലേക്ക് മാറാൻ കഴിയുമെന്നും നെതന്യാഹു യോഗത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആളുകൾക്ക് താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അവിടെ തന്നെ തുടരാം, പക്ഷെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അതിന് കഴിയണം. അതൊരു ജയിലിലാക്കരുത്, അവരെ ഒന്നും വിട്ടു നൽകരുത്, ആളുകൾക്ക് സ്വതന്ത്രമായി തിരഞ്ഞെടുപ്പ് നൽകാനുള്ള അവസരം നൽകണം. ഇത്തരത്തിലാണ് നെതന്യാഹു പറഞ്ഞത്. ഫലസ്തീനികൾക്ക് മികച്ച ഭാവി നൽകാൻ കഴിയുന്ന രാജ്യങ്ങളെ കണ്ടെത്തുന്നതിൽ ഞങ്ങൾ അമേരിക്കയുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുകയാണ് എന്ന് പറയുന്നു. ഇത്തരത്തിൽ നിരവധി രാജ്യങ്ങൾ കണ്ടെത്തുന്നതിനോട് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും പറയുന്നു. നെതന്യാഹു കൂട്ടിച്ചേർത്ത വാർത്തകളാണിത്. ഫലസ്തീനികളെ മാറ്റിപ്പാർപ്പിച്ച Gaza ഏറ്റെടുത്ത് മധ്യേഷ്യയുടെ റിവേറ ആക്കി മാറ്റുന്ന എന്ന ആശയം ഈ വർഷം ആദ്യം ട്രംപ് മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനെ തുടർന്ന് കനത്ത പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ നിലവിൽ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ വിഷയത്തിൽ വലിയ സഹകരണം ഉണ്ടായിട്ടുണ്ടെന്നും ട്രംപ് തന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് മാത്രമേ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരികയുള്ളൂ എന്നതാണ് കൃത്യമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണവും ഇതിന് പിന്നാലെ തന്നെയുണ്ട്. വെടിനിർത്തൽ ചർച്ചകൾ ഒരുപാട് തന്നെ പ്രാബല്യത്തിൽ ഇതിനു മുൻപ് വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും കൃത്യമായ ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം ഗസയിൽ എന്ത് നടക്കുന്നു അതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം നിരവധിയാണ് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നത്. അതിനെക്കുറിച്ചുള്ള അന്വേഷണം പോലും കൃത്യമാകുന്ന ഭാഷയിൽ തന്നെ ഇതിന്റെ വാർത്തകളിലൊക്കെ തന്നെയും ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ വാർത്തകൾ പങ്കുവെക്കുന്നുമുണ്ട്.